ഒറ്റ കൊടുക്കണ്ട, ഓനെ കിട്ടുന്ന മതി. ഓനെ കിട്ടുന്ന.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറേ കാലമായി ഞങ്ങൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഓരോ അതെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കുറച്ച് തിരക്കിലേ, അപ്പൊ അതൊക്കെ ഇങ്ങനെ മാറി ഒന്ന് ഫ്രീ ആയി വരുന്നുള്ളൂ.
ഇപ്പം ഇതൊരു ചെറിയ ഈവനിങ് വ്ളോഗാണ്.
നമ്മൾ എടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല, പെട്ടെന്നാണ് തോന്നിയത്.
പെട്ടെന്ന് ഞങ്ങൾ ഉണ്ടായപ്പോൾ എടുത്തതാ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ആസ് എ ഹായ് ആയിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ നമ്മൾ ആ
ഇപ്പൊ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ മക്കളെ കെട്ടി ഇങ്ങനെ വെറുതെ ഇറങ്ങിയതാ.
നമ്മൾ പാട്ട് പാട്ട് കാണാൻ
റിച്ചൊക്കെ സ്കൂളിട്ട് വന്നപ്പം ഞങ്ങൾ പാടത്തേക്ക് വന്നാട്ടെ, ഞങ്ങളെ പാടം കിഴക്കേക്കര പാടം. അപ്പോൾ അവിടേക്ക് വെറുതെ
ആദ്യം ഇവിടെ നല്ല ഇതായിരുന്നു വെള്ളം.
ആ മഴ പെയ്തപ്പോൾ ഒന്ന് അടങ്ങിയിരിക്കടാ.
ഉം. അപ്പൊ ഞങ്ങള് റിച്ചുവിന് സൈക്കിള് ചവിട്ടണം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ പോന്നതാ.
അങ്ങനെ നമ്മളെ കിഴക്കേക്കരയിലെ അതിമനോഹരമായ പാടത്തിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത്രക്കുണ്ടോ?
എന്താണെന്നറിയില്ല, നല്ലപോലെ പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയും പെയ്യണ്ട്.
നല്ല മഴയുണ്ട്. ഇത്രയും ദിവസം വെയിലായിരുന്നു, അത് കണ്ടിട്ടൊന്ന് പുറത്തിറങ്ങിയത്. അപ്പൊ ഭയങ്കര മഴ, ച- മഴ ചാറുന്നുണ്ട്.
ഇപ്പൊ മഴ ചാറുന്നു. എന്തായാലും ഞങ്ങള് ഇറങ്ങാൻ വിചാരിച്ചപ്പോ തന്നെ മഴ ചാറിയിരുന്നു. അപ്പൊ ഒരു കുട എടുത്ത് കൈ പിടിച്ചു. എന്താ കുട നീരുന്നില്ലേ? അപ്പൊ അങ്ങനെ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കി എന്താവെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളിപ്പോ വിചാരിച്ചിട്ടില്ല.
ഒന്നും നമ്മള് ഒന്നും വിചാരിച്ചിട്ടൊന്നുമില്ല, വെറുതെ എടുത്തതാ.
ഇവിടെ രണ്ട് കുട്ടികളും മീൻ പിടിക്കാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
കിട്ടിയോ ചോദി?
എടാ മീനെ കിട്ടിയാ? ഏ മീനെ കിട്ടിയോ?
ഇപ്പൊ കിട്ടും.
ആ അപ്പൊ കിട്ടൂലേ? മീനെ പറഞ്ഞാ അപ്പൊ കിട്ടുന്ന്. എന്താ വെള്ളത്തിൽ കൂടെ പോണേ?
ആ ഒരു കളറ് ഇങ്ങനെ കിട്ടലുണ്ട് നിങ്ങക്ക് മീന്?
വലിയ ആർലിനായിട്ടില്ല.
ഏ, നിങ്ങളെന്താ കാട്ടലുണ്ട് മീനെ?
അങ്ങനെ കുറച്ച്
ഏ,
പൊരിച്ചെന്നോ?
നിങ്ങൾക്കൊരു കുട എടുത്തൂടായിരുന്നില്ലേ? മഴയുണ്ടല്ലോ. അന്ന് കുഴപ്പമില്ലല്ലേ? ഏ,
നാളെ സ്കൂൾ ലീവല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. റിച്ച് ഇതാ അവിടെ സൈക്കിൾ ഓട്ടണേ.
മഴ ഉണ്ട് സാ? ഏ, ലീവല്ലേ?
ആ ലീവ് തന്നെയല്ലേ.
ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ, ഇൻഡിപെൻഡൻസ് ഡേ,
നാളെ എന്താണ് റിച്ചോ? ഏ മലയാളം പറഞ്ഞ പോരെ.
എടാ, ഇംഗ്ലീഷുകാരെ പറഞ്ഞ് പുറത്താക്കി ആഘോഷിക്കണ ഇംഗ്ലീഷിൽ തന്നെ പറയണം കേട്ടോ.
സ്വാതന്ത്ര്യദിനം പറഞ്ഞ
സ്വാതന്ത്ര്യം.
ഉം അതന്നെ. ഇപ്പൊ കുറച്ച് ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു.
അതിന്റെ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്.
ആ റിയാസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ ആ വീഡിയോ. ഈ പാടത്തുനിന്ന് വെള്ളം ഈ റോട്ടിലൂടെ മറിഞ്ഞ് ഇപ്പുറത്തേക്ക് പോയി. അന്നത്തെ ഇപ്പത്തെ വ്യത്യാസല്ലേ എന്താണ്. ഞങ്ങളൊക്കെ വന്നിരുന്നിട്ട് ഇവിടെ നടക്കാൻ.
അതെ, ഇനിയിപ്പോ അവിടെ കൊയ്ത്ത് വേണ്ടി വരൂലേ?
ഇതാണ് വരെ ഉം ഗ്രൗണ്ട് വരുന്ന സ്ഥലല്ലേ ഇതാ കാണുന്നത്, ആ ലാസ്റ്റത്തെ പള്ളി.
ആ ആ കാക്കോളൊക്കെ നിക്കണത് അതിനല്ലേ?
ഉം ഉം ഇനിയൊരു തുടങ്ങലുണ്ടാകും വേനൽക്കാലത്ത്.
നോമ്പ് കഴിഞ്ഞിട്ട് അല്ലേ? നോമ്പ് കഴിഞ്ഞിട്ടല്ലേ?
ഉം ഉം
കളിക്കണ ഗ്രൗണ്ട്
ആ അതന്നെ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു വരുന്നത്.
നമ്മൾ ആദ്യമൊക്കെ വന്നിരുന്നു പാർക്ക്, ഇപ്പൊ പിന്നെ വരവില്ലല്ലോ അങ്ങനെ.
ഓല് കളിക്കണ ഗ്രൗണ്ട്. ആദ്യം ഞങ്ങൾ ഇടക്കിടക്ക് വന്നിരുന്നു. ഈ എൽജിനുണ്ടായതിനു ശേഷം അങ്ങനെ വന്നിട്ടില്ല.
ഉം എൽജിനി എസ് ഉണ്ടായ ശേഷം വന്നിട്ടില്ല.
ആ
എസ് ഉണ്ടായിട്ട് ആകെ ഒരേട്ടായിട്ട് വന്നിട്ടുള്ളൂ.
ആ എൽജിനെ
വന്നിട്ടുള്ളൂ.
മക്കളുണ്ടായപ്പോ ഫുൾ ബിസിയായി.
എടാ ഈ ഇവിടെ എത്തിയോ? ഏ? ഇതാണ് ഇവിടുത്തെ വലിയ തോട്. മീൻ കിട്ടുമോ?
അവൻ കിട്ടിയിട്ട് വീട്ടിൽ പോകുള്ളൂന്ന്. ഇതേ സ്കൂളാ പഠിക്കണ്? ഏ ഇക്രോ.
ഇക്കറോ അവിടെ കുറച്ച് വലിയ ആൾക്കാർ മീൻ പിടിക്കുന്നു അല്ലേ? ഓൽക്കെന്താ കിട്ടി?
ഇവിടൊക്കെ വെള്ളം കുറഞ്ഞില്ല. അവിടെ ദാ ത- നിലം കാണുന്നതാ.
എടാ ജയിക്ക് വീഴുവോ?
എനിക്ക് നിന്നൊക്കെ നിച്ചണ്ടാ.
നല്ല കുട്ടി. മഴ ചാറുന്നു. എന്താപ്പോ അവിടുന്ന് ഇത് പറ്റി നടക്ക, ഇവിടുന്ന് അത് പറ്റി നടക്ക, അതന്നെ പാടാ.
അതന്നെ പാടം. ഫോൺ നോക്കി ഹൈ പറ.
ഒരു ഹായ് എടുത്താ. ആ എല്ലാവർക്കും ഹായ് അല്ലേ?
അയ്യേ, ഒരു ഒരു I love you പറഞ്ഞ.
I love you പറ. ഇങ്ങേ കേട്ടില്ല.
പറയ്, I love you.
I love you പറ.
I love sir.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ. Flying kiss കൊടുക്കടി. എല്ലാവർക്കും ഫ്ലൈങ് കിസ് വേണത്ര എൻ്റെ. കൊടുക്കടി.
കണ്ണോ മൂക്കടെ മൂക്ക് ഇച്ചിരി ചുണ്ടോ.
എങ്ങനെ ലിപ്സ്റ്റിക് ഇടുക? ഏ ഇങ്ങോട്ട് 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 വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് പോരാ.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, ആ വരുന്നു വണ്ടി. നോക്ക്.
പുലി കൊണ്ടുപോകും.
മീ മീ മീ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എൽസിനെ ഉമ്മച്ചി കുട്ടിക്ക് എന്താ പണി? ഏ
ഐസാ, ആ നിക്കണത് എന്താ? ആ നിക്കണത് ഏ അമ്പ ഞാൻ നായ്ക്കളെ വിചാരിച്ചത്. അയ്യോ,
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇനി എന്താ ഉണ്ടാവുക?
ആ ഇനി വിട്ടു പോവല്ലോ. അപ്പൊ എന്താ,
ഇനി വീട്ടിൽ പോവാ.
ഞങ്ങൾ രണ്ടാളും മാത്രം ഉണ്ടാവുള്ളൂ ചിലപ്പോ ഈ വീഡിയോയിൽ.
അതെ, കുറച്ച് പാടോ
കുറച്ച് പാടും കുട്ടികളും അതിനുള്ളു.
ആ എന്നുള്ളൂ.
അപ്പൊ ഒന്നാമത് നമ്മൾ വീഡിയോ എടുക്കാൻ ടൈമില്ല നമുക്ക്.
രണ്ടാ രണ്ടാളില്ലേ ഒരേപോലത്തെ.
രണ്ടാളും ഒരാൾ സ്കൂളിൽ പോവും, ബാക്കി രണ്ടാളും ഉണ്ടാവും.
അപ്പൊ അത് കാരണം ഞങ്ങക്ക് വീഡിയോ വിചാരിക്കും ഡേ my life എടുക്കണം എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങോട്ട്
ഒക്കെ ഒന്ന് ഒതുക്കി വരുമ്പോ ഒരാൾ നീക്കുക, എന്നെ ഒരാൾ നീക്കും.
അതന്നെ
പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരക്ക്.
അങ്ങനെയൊക്കെ കൂടെ ചാനലൊക്കെ ഒന്ന് പുതുക്കി പണിയാണ്ട്.
ഇൻഷാ അള്ളാ ഞങ്ങൾ ഞങ്ങൾക്കിനി വലി ഇനി ഞങ്ങൾക്ക് വലിയൊരു കാര്യം, ഒരു വലിയൊരു സംഭവം നടക്കാണ്ട്, അത് ഇൻഷാ അള്ളാ സസ്പെൻസ്.
അതെ, സസ്പെൻസാണ്.
അപ്പൊ അതിന്റെ ഓട്ടത്തിലാണ് ഇപ്പൊ എല്ലാരും.
ആ പറഞ്ഞാല്
അതെ,
ഇൻഷാ അള്ളാ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ആയിട്ടുണ്ടാവും
അപ്പൊ അതും അപ്പൊ നമുക്ക് ഇങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങാം.
തുടങ്ങാം. അതെ, അതിന്റെ തിരക്ക് കഴിഞ്ഞാലേ ഞങ്ങൾ ഫ്രീ ആവുള്ളൂ.
ഉം.
പക്ഷെ എന്താന്ന് പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് വീഡിയോയില്.
ഇല്ല ഇല്ല, ഇതുവരെ പറഞ്ഞിട്ട് അറിയണവരാരുണ്ടെങ്കിലും കമന്റ് ചെയ്യാനായിട്ട് എന്താ അതുപോലെ.
ആ വീഡിയോ നമ്മളറിയണവർക്കാണെങ്കിൽ അറിയാം എന്താന്നുള്ളത്. നമ്മളെന്തായാലും ഇൻഷാ അല്ലാ പറയണ്ട്. ചാറ്റ് എടുത്താളാ.
ഹലോ ഗൈസ് പറഞ്ഞ, ഹലോ ഗൈസ് പറ.
ഹലോ പറ. ഹലോ ഗൈസ്.
ഗൈസ് എല്ലാവർക്കും സുഖാണോ ചോദിച്ചോക്കാ? ഏ
എസാ ഇജ്ജ് ഉമ്മച്ച കുട്ടിയാ അബ്ബ കുട്ടിയാ?
അപ്പച്ചി കുട്ടി ഇമ്മച്ചി കൂടെ പോന്നാളി.
ഉമ്മച്ചില്ല. ഏ
റിച്ചുവിന് എന്തോ ഒരു ധൃതിയനേ, ഞങ്ങള് മാറ്റണേന്റെ മുന്നേ ഓൻ റെഡി ആയിട്ട് പോവാ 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 തിരക്കൂടെ.
ഇവിടെ ഇത്രയും മുന്നോട്ട് കുഞ്ഞ് വീട്ടിൽ തന്നെ പോണം.
ഇവിടെ എത്തി ഇവിടെ എത്തണേന്റെ മുന്നേ ഓനിക്ക് വീട്ടിൽ പോണം. ഇതാണ് ഇപ്പൊ എന്റെ സ്വഭാവം.
ഞങ്ങൾ അങ്ങനെ ഒന്നും അങ്ങനെ ഇങ്ങനെ ഒന്നും വീട്ടിൽ നിന്ന് ഇറങ്ങൂല കേട്ടോ.
ആ എന്തോ അവിടെ പെറുക്കുണ്ട് മറ്റാള്.
ഇറങ്ങിയാലോട്ട് കേറൂല.
അങ്ങനെയാണ്.
എൽജിനെ എൽജിനെ
എൽസിനോട് ഇരുന്ന് കളിക്കാണ്.
എൽജിനെ മേമറ്റി ചോത്തേടേ മേമറ്റി ചോത്തേടേ.
ഹായ് കൊടുത്താ. ഹായ്.
നല്ല കളിയാ.
ഗൈസ് ഗൈസ് ഗൈസ്, ഇപ്പൊ ഇവിടെ നോക്കുമ്പോ ഒരു ക്ലാസ്
പുറത്തിറങ്ങുമ്പോ മക്കൾക്ക് ഒരു പ്രശ്നമില്ല.
ക്ലാസ് പൊട്ടിയ ക്ലാസ്.
പൊട്ടിയ ക്ലാസ് ആണ് പൊട്ടിയതാണ്.
അല്ലല്ലോ.
ആ ബേബിക്കോ? ബേബി എന്റെ മുടി
ബേബിക്കോളം മുടി ഭയങ്കര ഇഷ്ടാ അല്ലേ ബേബിയെ?
ബേബി അവനെ മുടി മുടി ഭയങ്കര ഇഷ്ടം. എവിടെ കണ്ടാലും മുടി.
ഏ ബേബിയെ
ഒറ്റ കൊടുക്കണ്ട, ഒന്നും കിട്ടും പറഞ്ഞാ മതി. ഓന്നാ കിട്ടുമെന്ന് പറഞ്ഞാളാ. ഹാ പറഞ്ഞാളാ. ആ എന്നെ കയ്യിട്ട് കാണിക്ക. അവണ്
സാരല്ല, നീച്ചാളാ.
ഒറ്റ എടുത്താളാ, ഒറ്റ എടുത്താളാ. എസാ ഒറ്റ കൊടുത്താളാ. ആ പോണ്. ആ ഓന്ന കിട്ടുന്ന മുത്തമ്മാടെ ഓന്നാ കിട്ടുന്ന പറഞ്ഞാളാ.
എവിടേക്ക് ടാറ്റ?
ആ പോണ്. എവിടെ റോട്ട്?
എൽസിനെ എൽസിനെ അവിടെ പോയിരുന്നാ? എൽസിനെ ഇരുത്തിക്കാം.
ഫോട്ടോ എടുക്കോ?
എൽസിനെ നോക്കാം.
ഞാൻ ഫോട്ടോ എടുക്കട്ടാ.
എൽസിനെ ഒന്ന് നോക്കിക്കടി. എൽസിനെ
കിട്ടിയാ? ഫോട്ടോ കിട്ടിയാ?
എൽസ നോക്കടി.
എസാ ബേബി ആണ് നോക്കാണ്ട് നോക്ക്, മുത്തമ്മാനെ നോക്ക്. ഇജ്ജ്
ആ രണ്ടാളും.
ആകെ ഒന്നുള്ളത് കണ്ട. ഇതൊക്കെ ഞങ്ങളോടത്തെ പ്രശ്നം.
ഉം അതെ അതെ. എസാ എൽസിനെ ഇവിടെ നോക്കിക്കാണി രണ്ടാള്.
എസാ മുത്തമ്മാനെ നോക്ക്. എസാ ചേടെ
മൂത്തമാരെ നോക്ക്. എസക്കാണെങ്കി ഏ ഇച്ചു ബായ് ട്ടോ, ഇച്ചു bye.
ടാറ്റ ബൈ ബൈ പറ. Tata bye bye.
Rich അങ്ങനെ വീട്ടിക്ക് പോയിട്ടുണ്ട്. ഞങ്ങള് പുറത്ത് പോയിട്ടൊന്ന് ചായ അടിക്കാന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ് മറ്റാൾക്കാർക്ക്, പക്ഷെ അത് ഏറ്റു. അപ്പൊ റിച്ച് വീട്ടിൽ പോയിട്ട് ഇനി റഫിനെ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞു അല്ലേ എൽസിനെ?
നമ്മളെ വീട് ഇവിടെ അടുത്ത് തന്നെ കേട്ടോ.
ഉം ആർക്കറിയാത്ത.
അതെ
അപ്പൊ വീട്ടിൽ പോയിട്ട് റഫിനെ വിളിച്ചിട്ട് വണ്ടി എടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം.
അതെ, ഞങ്ങൾ രണ്ടാളും
കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട്.
അതെ മുതലാക്കണ്ടേ.
ഉം അതിനെ വന്ന മുതലാക്കണ്ടേ.
ആ രണ്ടാ ഇതാണ് ഞങ്ങളടുത്തെ മെയിൻ പ്രശ്നം.
ആ രണ്ടാളും ഇവിടെ അകർണുണ്ട്.
ഒരാള് ഒരാൾക്ക് എന്തോ വേണ്ട അതന്നെ മറ്റാൾക്കും
ആ ഒറ്റ. ഉം. ദാ, ദാ, ദാ. ഇതാ രണ്ടാൾക്കാര്. ഉമ്മച്ചി കുട്ടി എന്താ പറയണേ? ഉം? എന്താ പറയണേ?
ഇപ്പൊ എൽജിന് നല്ല ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിക്കണ്.
ഉം.
ഉം പാവേന്നു പ്രസവിച്ച പാടേ.
എൽസിനെ ആദ്യം പാവേന്നുല്ലേ, ഒരു ആറ് മാസൊക്കെ വരെ.
എങ്ങനെ വെച്ചിട്ടാ പ്രസവിച്ച പാടെ എല്ലാരും പറഞ്ഞിരുന്നു കുട്ടി പാവാണ്, എവിടെ കെടുത്തിയാലും കിടക്കും, കരയൂല, ആര് ഏടെടുത്താലും പ്രശ്നമില്ല, എന്ത് കൊടുത്താലും കഴിക്കും, അങ്ങനെയൊക്കെയാണ്.
ഉം. കുട്ടി കരയൂല.
ഇപ്പൊ എൽസിന് എല്ലാരും പ്രാക്ക് കാട്ടിയിട്ട് എൽസിന് ആകെ മാറിപ്പോ.
എൽസിനെ.
ഇപ്പൊ ഒരു സ്ഥലത്ത് ഓനെ ഇരുത്താൻ പാടില്ലല്ലോ, എപ്പോഴും എടുത്തുങ്ങാണ്ട് നടക്കണം, ഫുഡൊന്നും കഴിക്കൂല, അവനക്ക് പറ്റിയത് മാത്രം.
ഉം. എൽസിനെ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെയാണ് അല്ലേ എൽസിനെ? ആന്നാ കിട്ടണ എനിക്ക്. ഏടാ ഏടാ,
എൽസ അവിടെ ഇരിക്കണ്, ഉരുളണ്, കിടക്കണ്. ലസ
അത് നോക്കിയിട്ട് കാര്യമില്ല, മക്കൾ ഓരോ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കുക.
ലസ ഉം. എൽസ പോണോലൊക്കെ താത്ത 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 ഏ ഉം. താത്ത താത്ത താത്ത.
ഇങ്ങനെ ഇട്ടാല് കുളത്തേക്കും കിണറ്റൊക്കെ വെള്ളം ഇട്ടാല് ചേ കല്ലിട്ടാൽ ആ കല്ലിട്ട മൂക്കോണ്ട് എടുപ്പിക്കുന്നോ, മരിച്ചെന്നാ മൂക്കോണ്ട്
ഉം. കല്ലിടാൻ പാടില്ല. ആ മരിച്ചെന്ന മൂക്കൊണ്ട് ഇവിടെ നോക്ക് ചെയ്യരുതേ പറഞ്ഞാ അതന്നെ ചെയ്യും. ഈ കുട്ടികളെ സ്വഭാവമാണല്ലത്.
എടുത്താ ഞാൻ അമ്മച്ചി കൊടഞ്ഞുതരാം.
എന്തേലും കാര്യം ചെയ്യരുതേ പറഞ്ഞാ പിന്നെ അവര് അതന്നെ ചെയ്യും. അങ്ങനെ നമുക്ക് പോവാനുള്ള കാറെത്തിയിട്ടുണ്ട്. ആരാണേലും ഉണ്ട് ഉണ്ട് ഉണ്ട്. ആയിട്ടില്ല ഞങ്ങള്.
ചെല്ലേ. പോയി പോയി ഇവിടെ മുറിച്ചോളാം, ചെല്ലി.
എന്തൊക്കെ കടികളുള്ളു? അതെന്താ ബർഗറോ? ഇത് കഴിച്ചെന്നെ. ഇവിടെ എന്തൊക്കെ സ്പെഷ്യല്?
സമൂസയുണ്ട്, പഴംപൊരി ഉണ്ട്, കൽത്തപ്പം, നെയ്യപ്പം, ബോണ്ട, വട,
പഴംപൊരി, സമൂസ, നെയ് നെയ്യപ്പം, പരിപ്പ് വട, വട ഒക്കെ ഉണ്ട് കേട്ടോ.
കൊക്കവട, മുട്ട,
കാണുന്നു.
പരിപ്പ്, സമൂസ, സമൂസ,
സമൂസ എടുക്കാം, സമൂസ എടുക്കാം, പിന്നെ പരിപ്പ് വടയും.
ബോൺ മസാല ബോണ്ട.
ഉം.
നോക്കി നോക്കിയിട്ട് പറയാം.
ഈ രണ്ടെണ്ണയിച്ച എടുത്താ മതിയല്ലോ. എസൊക്കെ എന്താ വേണ്ടേ?
ആ റോളെന്താ പേപ്പർ കൊണ്ടിട്ടുള്ള?
ആ
റിച്ച് ഇവിടെ ആദ്യം കഴിക്കൽ തുടങ്ങിയില്ലേ?
ഓർഡർ എടുത്തോ?
ഒരു ബർഗർ, ഷവർമ്മ,
ഒരു ഷവർമ്മ റോള്, സമൂസ, പിന്നെന്താ പരിപ്പ് വട,
ഒരു ബർഗർ.
പരിപ്പ് വട, മസാല പോണ്ടേ?
മസാല ബോണ്ട. ഉം.
എത്തിന് വേണോ? എത്തിന് വേണോ?
ആ റിച്ചു ബർഗർ കഴിക്കാം. എങ്ങനെ ബർഗർ കഴിക്ക?
വാവ്, അങ്ങനെ ബർഗർ കഴിക്കാം.
ഇത് ഡയറ്റേർക്കുള്ള കേട്ടോ.
സ്പെഷ്യൽ കടല.
ഇവിടെ രണ്ടാൾക്കാർ ഡയറ്റാണ്. ഓരോ ഐറ്റംസായി ഇങ്ങനെ വന്നോണ്ടിരിക്കണം. ഇത് കാളമുട്ട ഫ്രൈ.
സോസില്ല.
രണ്ടെണ്ണത്തെ അവിടെ മുക്കിൽ കൂട്ടിയിരിക്കണം.
നല്ല ടേസ്റ്റാ. ഒരു കടി.
നമ്മളധികം ഇവിടുന്ന് തന്നെ കേട്ടോ കടികളൊക്കെ മേടിക്കല് ഇവിടുന്ന് തന്നെ.
ആ
നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ.
ഓരോന്ന് ജിമ്മക്ക് ജിമ്മക്ക് പോകും.
പഞ്ചസാര കുഴപ്പമില്ല.
ഓരോന്ന് ജിമ്മൊക്കെ പോവും. ജിമ്മ് കഴിഞ്ഞാല് രാത്രി അൽഫാം കഴിക്കും
നല്ല തിന്നും ചെയ്യും. ഹോട്ടലിലേക്ക് പോകും.
അല്ലേ?
ഒരു ദിവസം ഏഴ് ആയിട്ടുണ്ട്.
ഉം, ഏഴ് അൽഫാം.
ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ജിമ്മിനോ നമുക്ക് ജിമ്മിനോ പോയെന്നോ.
ഇങ്ങനെ പോവാണെങ്കിൽ നമ്മക്ക് ജിമ്മിനായ മതിയെന്ന്.
വെള്ളം അടിക്കിട്ടാ തണുപ്പ് വേണ്ട.
അപ്പൊ ചായ കുടിക്കണം ഞങ്ങള്.
ഏ
ചായ കുടിക്കണം ഞങ്ങള്. സംഭവം ഇത് പ്രതീക്ഷിച്ചിട്ടില്ല. വെറുതെ ഒന്ന് നിങ്ങളെ ഇടയ്ക്കൊന്ന് ഇട്ട് നോക്കിയതാണ്.
എന്ത് പാടത്തിരുന്നപ്പോളോ?
നടക്ക്
ആ, നിങ്ങൾ കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയില്ലെന്ന്.
കൊണ്ടുപോയില്ലെന്ന് അറിയാൻ വേണ്ടിട്ടാ. എന്നിട്ട്
ഇവലൊക്കെ എന്നിട്ട് നമ്മളെ അയൽവാസികൾ വന്നിട്ടല്ലേ കൊണ്ടുപോകുന്നത്.
അങ്ങനല്ല, പെട്ടെന്ന് പറയുമ്പോളേ.
ആ
ഞങ്ങളുടെ ഓഫീസിൽ തന്നെ റഫി വീട്ടിലുണ്ടായിരുന്നെ. ഇവര് പാടം വിസിറ്റ് ചെയ്യാൻ പോയത്.
പാടത്തെ
നിങ്ങൾ എവിടുക്കാ പോയത്?
പാടത്ത് ഞങ്ങൾ ആ തലക്ക് പോയി ഈ തലക്ക് പോയി കുറെ ആൾക്കാരെ കണ്ടു.
എന്താ ആരെന്തെങ്കിലും ചോദിച്ചോ അങ്ങോട്ട്? ഒന്നും ചോദിച്ചില്ല.
എല്ലാരും ഞങ്ങളെ മുഖത്തോക്കി ചിരിക്കുക. ഞങ്ങള് എന്താ
ആനെ ചിരി ചിരി ധർമ്മമാണ്. എല്ലാരും മുഖത്തൊക്കെ ചിരിക്കണേ. പുഞ്ചിരി എന്താണ്?
ഞങ്ങളും ചിരിക്കല്.
ചിരിച്ചോ? നല്ല കളയലോ. എസ് ബേബിയാ, എന്താ കാട്ടിന് മൊത്തം പണിതൊത്ത്?
ഓള് പാടത്ത് കിടന്ന് ഉരുളേന്നു, ഉരുള റോട്ടിൽ കിടന്നിട്ട്.
ഉരുളിയെന്നു.
ബെല്ല് ചിലപ്പോ മാറ്റേണ്ടി വരും. ഇവിടെ വന്ന് പൊളിച്ചിക്കണ് ബെല്ല്.
പിന്നെ
എന്തേ
ചായ എന്താ പാട്?
ചായ സൂപ്പർ
അടിപൊളിയാ. എൻ്റെ നാട്ടുകാരെ കണ്ട
ആയതുകൊണ്ട് ഞാൻ കുറ്റം പറയൂലെന്നല്ല, പക്ഷെ സൂപ്പറാണ്.
സൂപ്പറാ. അതേമാതിരി വീട്ടിൽ ചായ ഉണ്ടാക്കിക്കൂടെ നിനക്ക്?
ഞങ്ങൾക്കറിയില്ല.
പണ്ട് അതിൽ പറഞ്ഞ മാതിരി നേരം വെളുക്കുമ്പോൾ കരി വെളുക്കുമ്പോൾ തുടങ്ങും ആ ദോശ ശേ ശേ എന്നുള്ളൊരു ദോശ.
ദോശ,
എന്നിട്ട് ഈ തലക്കെന്ന് വെച്ചാൽ ആ തലക്ക് എത്തുന്ന ഒരു ചാറും.
കടലക്കറി.
അപ്പൊ അപ്പൊ ചായ കുടിക്കട്ടെ അല്ലേ?
ചായ.
ഈ ചായ കുടി കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ രണ്ട് ചായ പറഞ്ഞിരിക്കണ ഒരാള്, ഞാനും ഒരു ചായയും കൂടി പറഞ്ഞു.
ചായക്കല്ല ടേസ്റ്റ്.
ഏറ്റവും ഇഷ്ടം ബൂസ്റ്റാ.
അല്ലെങ്കിലും ഈ പുറത്ത് വന്ന് ചായ കുടിക്കുന്ന നല്ല രസല്ലേ?
ചായക്ക് നല്ല ടേസ്റ്റാ.
നമ്മൾ വീണ്ടും ഒരു പൊക്കവടയും പരിപ്പുവടയും കൂടി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിക്കാത്ത ആളാ. അത്ര ഉണ്ട്.
അത് ഒരു ഭാഗം.
ഇങ്ങനെ ഇതിൽ കൂട്ടുക, കഴിക്കുക. എന്താ പറയുള്ളൂ. ഞങ്ങളല്ലേ ടീച്ചർ എന്നിട്ട് പറയാം. ചായയൊക്കെ കുടിച്ച് ഇറങ്ങി, നേരം മഗ്‌രിബായി അല്ലേ?
അടിക്കട്ടെ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ചായ കുടിച്ചിറങ്ങി.
കടികള് മാറ്റൊന്നുമില്ലല്ലോ, പറഞ്ഞതൊക്കെ ഓക്കെ.
എന്ത്?
എന്താ ആളാളാളാളെ ബാക്കില് ചായ കുടിച്ചിറങ്ങി മോളെ.
കടികളെ കണ്ടു കണ്ടു.
അതെ,
ചായ കുടി ഞങ്ങൾ ചായ കുടിച്ചിറങ്ങി, ഇങ്ങൾ വെള്ളം കുടിച്ചിറങ്ങി.
വെള്ളം കുടിച്ചു.
ഞങ്ങളെ ചായ ഇതൊക്കെ കുടിച്ചാലേ
കാറ്റ്
ഉം.
ഫ്ലാഷ്
ഞങ്ങളെ ജിം മാസ്റ്റർ ഞങ്ങൾ ചീത്ത പറയും.
ചീത്ത പറയോ?
ഉമ്മ, ആ ജിമ്മുക്കോട്ടെന്ന്
ഉം. ടീച്ചർ ജിമ്മിന് ചേർന്നിക്കണാ?
ആണല്ലേ? ഞാൻ പോട്ടെ ഉമ്മ, പ്ലീസ്.
കാറ്റ് അടിക്കണ കാറ്റ്.
ഇപ്പച്ചി കൊണ്ടുപോവാങ്കി പോയിക്കോ.
ആ, പോട്ടെ.
ചായ കുടിച്ചിറങ്ങിയില്ലേ?
ചായ കുടിച്ചിറങ്ങി.
ഞങ്ങളെ പ്ലാനിൽ ഇല്ലാത്തൊരു സാധനമാണ് ചായ കുടിക്കാൻ വരെ.
ആണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ വ്ളോഗ് അല്ലേ റിച്ചോ?
ആ.
അതെ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എന്താ നോക്കണേ?
ഇതൊക്കെ അമർത്തി പൊട്ടിക്ക,
അപ്പൊ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്ക.
അപ്പൊ എന്നാ വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങള് വീണ്ടും വരാം. എല്ലാരും ബൈ കൊടുത്താണ്.
ബൈ.